ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓർഗൻസ ഫാബ്രിക്സിൽ വന്നിട്ടുള്ള തന്നെ ബാന്തിനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കുറേ പേര് ചോദിക്കാറുണ്ട് ലൈനിങ് ഉണ്ടോ. നമുക്ക് ജോർജറ്റിലും അതുപോലെ തന്നെ ഓർഗൻസയിലാണ് നമുക്ക് ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലത്തെ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. ചെറിയതും വലുതുമായിട്ടൊരു മിറർ വർക്ക്. ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ, കളറൊന്നും ഫേഡാവില്ല. പിന്നെ ഇതാണ് ദാമൻ പോർഷനിൽ ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇതുപോലത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോട്ടൽ രണ്ട് കളേഴ്സേ ചുരുക്കി പറഞ്ഞാൽ ഉണ്ടാവുള്ളൂ. മറ്റത് രണ്ടും ഞാൻ മൂന്ന് കളേഴ്സാണ് കരുതിയത് സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി രണ്ട് കളേഴ്സ് തന്നെയാണെന്നാണ് കേട്ടോ. അതായത് ഇതേ സെയിം തന്നെയാണ് വേറെ ഒന്നുകൂടി വന്നിട്ടുള്ളത്. നിങ്ങൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം വീഡിയോയുടെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ യോക്കിൻ്റെ, അതായത് കയ്യിന് ഇതുണ്ട് കേട്ടോ, കയ്യിന് സെപ്പറേറ്റ് ഉണ്ട്. ബാക്കിലും ഡിജിറ്റൽ പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ, മിററില്ല. നമുക്കിത് ഫോർട്ടി ഫൈവ് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് എന്താ പറയുക ഇത് വന്നിട്ടുള്ളത് കേട്ടോ, എന്താ പറയുക ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. എന്താ പറയുക, എനിക്ക് ക്രേപ്പും തോന്നിയിട്ടില്ല, പക്ഷേ സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട ഫുള്ള് മിറർ വർക്കാണ്. പാർട്ടി വെയറായിട്ടും പെരുന്നാൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു റെഡ്, അതായത് റെഡ് ചില്ലിൻ്റെ റെഡും പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ് അതിൽ കൂടെ ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടല്ലോ, ഒരു അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. വല്ലാതെയൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഒരു മെറൂൺ ഷെയ്ഡ് കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും കരുതുന്നു. അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ പറയുന്നു, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, ഭയങ്കര റേറ്റാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. തൊള്ളായിരം രൂപയിൽ താഴെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എത്രയെന്ന് നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടോ, എന്നിട്ട് പറയാം. ഇതതിൻ്റെ യെല്ലോ ആണ് കേട്ടോ. നല്ല യെല്ലോ എല്ലാവർക്കും ഒരു ചേരുന്ന കളറാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ദുപ്പട്ടയാണ് എല്ലാത്തിനും ഞാൻ നിവർത്തി കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം ദുപ്പട്ടയാണ് എല്ലാവർക്കും കാണേണ്ടി വരിക. ഇതാണ്, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്, ഇത് ബാന്തിനി പ്രിൻ്റാണ് കേട്ടോ. അത് പോവൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പൂലൊക്കെ ഇട്ട് കഴുകി കളയാന്നല്ലാതെ അല്ലാതെ നമ്മൾ സാധാരണ തുണി അലക്കുന്ന പോലെ അലക്കരുത്. നമ്മൾ കൂടുതൽ കാലം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതാണ് യെല്ലോ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ളത്. അതാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കണ്ടല്ലോ, യെല്ലോ സെയിം യെല്ലോ കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽ അല്ല, ക്രേപ്പ് മിക്സ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് എന്താ മെറ്റീരിയൽസിൻ്റെ പേര് എനിക്കറിയില്ല. വിത്ത് ലൈനിങ് ഉണ്ട്, അത് ഞാൻ പറയുന്നു, വിത്ത് ലൈനിങ് ഇതിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളൊരു വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ആകെ മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. മൂന്ന് പീസാണ്. ഇത് ഏകദേശം സെയിം തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടല്ലോ, സെയിം തന്നെയല്ലേ. എനിക്ക് തോന്നിയിട്ടുള്ളത് സെയിം ആണ്. ഇനി നിങ്ങൾക്ക് കൂടി നിവർത്തി കാണിച്ചു തന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്.
ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ടോയെന്നാ ഡിഫറൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കത് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ കേട്ടോ. ഇതിന് അധികം ഡാർക്ക് വരുന്നുണ്ട്, മറ്റതിന് അത്ര ഡാർക്ക് തോന്നിയില്ല. കണ്ടല്ലോ, ഇതിന് കണ്ടല്ലോ നിങ്ങൾ, ഇതൊരു ടൊമാറ്റോ ചില്ലി അങ്ങനത്തെ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ യെല്ലോ ഷെയ്ഡും, ആ രണ്ടേ രണ്ട് കളറേ ഉള്ളൂ. ഇതും ഒരു കളറെന്ന് പറയാം, അതായത് രണ്ടും സെയിം തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതാണ് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്, അതായത് എട്ട് നാല് ഒമ്പത്. ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പത്ത് എഴുപത് എൺപത് രൂപയോളമൊക്കെ ഷിപ്പിംഗ് ചാർജ് വരും. ഡി ടി ടി സി ആണെങ്കിൽ അറുപത് രൂപ മതി. മറ്റേത് പോസ്റ്റ് ആകുമ്പോൾ എൺപത് രൂപയൊക്കെ ഷിപ്പിംഗ് വരും കേട്ടോ. കാരണം വെയിറ്റ് ഉണ്ട്, ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അറിയാലോ, സ്റ്റോൺ ഇതാണ്, മിററാണ്, അതും വെയിറ്റ് ഉണ്ടാവും. പിന്നെ ലൈനിങ് വരുന്നുണ്ട് എക്സ്ട്രാ. അപ്പോൾ അതൊക്കെ ഇതുണ്ടാവും കേട്ടോ. പിന്നെ അത്രയും റേറ്റ് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ്. സാധാരണ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരം രൂപയ്ക്കൊക്കെയാണ് ഓരോരുത്തർ സെയിൽ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഓഫറിലാണ് കേട്ടോ. ഓഫർ വെച്ചാൽ ഒരു ഈ ഒരു മാസം ഈ ഒരു മാസം ഓഫർ, പെരുന്നാളല്ലേ, അതുവരെ ഓഫർ പ്രൈസിലാണ് നമ്മൾ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ പിന്നെ പറയാനുള്ള എന്താ വെച്ചാൽ, ആ പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ പറയുക, ഡി ടി ടി സി ആണോ പോസ്റ്റ് വഴിയാണോ നമ്മളെ കയ്യിൽ എത്തുമെന്നൊക്കെ ചോദിക്കലുണ്ട്. പോസ്റ്റ് ആകുമ്പോൾ ഒരുവിധ ആളുകളൊക്കെ കയ്യിൽ കൊണ്ടുവന്ന് തരലുണ്ട്. ഡി ടി സി ആകുമ്പോൾ നിങ്ങളെ കയ്യിൽ അവിടെ ചെന്നിട്ട് എടുക്കണം. പിന്നെ എങ്ങനെയാണ് എമൗണ്ട് പേ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ മുഖേനയാണ് ഗൂഗിൾ പേ ചെയ്യാൻ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് പർച്ചേസ് ഉണ്ടോ ഇല്ല, നമ്മൾ ഓൺലൈനിൽ മാത്രമേ പർച്ചേസ് ഉള്ളൂ കേട്ടോ. അതുകൂടി എന്തെങ്കിലും പറയുകയാണ്, കുറേ പേര് ചോദിക്കലുണ്ട് എങ്ങനെ പർച്ചേസ് ചെയ്യുന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സാധനം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് മെസ്സേജ് അയക്കാതിരിക്കേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ പറ്റുന്ന പോലെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയും പാർട്ടി വെയർ ഉണ്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.